السلام عليكم ورحمة الله وبركاته. بسم الله، الحمد لله، والصلاة والسلام على رسول الله وعلى آله وأصحابه ومن تبعهم بإحسان إلى يوم الدين. أما بعد، اللهم علمنا ما ينفعنا وانفعنا بما علمتنا ورب زدنا علما. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വിശുദ്ധ ഖുർആനിലെ 29-ാം അധ്യായമായ സൂറത്തുൽ അൻകബൂത്തിന്റെ 26-ാമത്തെ ആയത്ത് വരെയാണ് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സുകളിൽ മനസ്സിലാക്കിയത്. മഹാനായ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിൻ്റെ പ്രൗഢോജ്വലമായ ത്യാഗപൂർണമായ ജീവിതത്തെ പറ്റിയും അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ നിന്ന് നാം മനസ്സിലാക്കേണ്ട ഒരുപാട് പാഠങ്ങൾ നാം മനസ്സിലാക്കി. ദീനിനു വേണ്ടി അള്ളാഹുവിൻ്റെ മുമ്പിൽ പൂർണ്ണമായ സമർപ്പണം എങ്ങനെയായിരിക്കണം ഒരു മനുഷ്യൻ ചെയ്യേണ്ടത് എന്നതിൻ്റെ വലിയ ഉദാഹരണമാണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാം. അദ്ദേഹത്തിൻ്റെ പ്രബോധനം ആരും തന്നെ സ്വീകരിക്കാത്ത സന്ദർഭത്തിൽ അദ്ദേഹത്തിൻ്റെ സഹോദര പുത്രനായ ലൂത്ത് അലൈഹിസ്സലാം അത് സ്വീകരിക്കുകയും അവർ ഇരുവരും ഷ്യാമിലേക്ക് ഹിജ്റ പോയ ചരിത്രവും നാം മനസ്സിലാക്കുകയുണ്ടായി. അദ്ദേഹത്തിൻ്റെ ഈ നീണ്ട പ്രയാസകരമായ ജീവിതത്തിനൊടുവിൽ അള്ളാഹുവിൻ്റെ സന്തോഷവും അള്ളാഹുവിൻ്റെ ഭാഗത്തു നിന്നുള്ള സഹായവും അള്ളാഹുവിൻ്റെ വലിയ നിഅമത്തും അനുഗ്രഹവും അദ്ദേഹത്തിന് അള്ളാഹു നൽകുകയാണ്. അത് അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ഒരു സുന്നത്താണ്. ഒരു ഞെരുക്കമുണ്ടായാൽ അതിനുശേഷം അള്ളാഹു വലിയ എളുപ്പം നൽകും. അങ്ങനെ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിൻ്റെ ജീവിതത്തിൽ ലഭിക്കുന്ന നിഅമത്തുകളെക്കുറിച്ചാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല 27-ാമത്തെ ആയത്തിൽ പറയുന്നത്. ഇൻഷാ അല്ലാഹ് നമുക്ക് ആയത്ത് കേൾക്കാം.
ووهبنا له إسحاق ويعقوب وجعلنا في ذريته النبوة والكتاب وآتيناه أجره في الدنيا وإنه في الآخرة لمن الصالحين.
അവിടുന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ആയത്തിൽ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിൻ്റെ വലിയ നിഅമത്തുകൾ, അള്ളാഹു നൽകിയ നിഅമത്തുകളെ പറ്റിയാണ് സൂചിപ്പിക്കുന്നത്. അവിടെ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, വവഹബ്നാ ലഹു ഇസ്ഹാഖ വ യഅഖൂബ്. ഇബ്രാഹിം അലൈഹി സ്വലാമക്ക് നാം നൽകി. വവഹബ്നാ നാം പ്രദാനം ചെയ്തു. വഹബ എന്ന് പറഞ്ഞാൽ ഹിബത്ത്, സമ്മാനം നൽകി എന്നൊക്കെയാണ് എൻ്റെ അർത്ഥം. അപ്പോൾ ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന് അള്ളാഹു പ്രദാനം ചെയ്തു. ഇസ്ഹാഖിനെ പ്രദാനം ചെയ്തു. വാർദ്ധക്യ കാലഘട്ടത്തിൽ മക്കളില്ലാതെ വിഷമിച്ച ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന് ഇസ്ഹാഖ് എന്ന മകനെ നൽകി അള്ളാഹു സന്തോഷവാർത്ത അറിയിക്കുകയാണ്. മാത്രമല്ല വയഅഖൂബ, ആ ഇസ്ഹാഖ് നബി അലൈഹി സ്വലാമിൻ്റെ പുത്രനായ യഅഖൂബ് എന്നൊരു മകൻ വരാനുണ്ട് എന്നതിനെക്കുറിച്ചും സന്തോഷവാർത്ത അറിയിക്കുകയാണ്. വലിയ രണ്ട് നിഅമത്തുകൾ, മകനെ ലഭിക്കുന്നു, മകനും ഒരു മകൻ ഉണ്ടാകാൻ പോകുന്നു, ആ മകനെക്കുറിച്ചും സന്തോഷവാർത്ത അറിയിച്ചിട്ടുണ്ട്. വലിയ നിഅമത്തുകളാണ്.
വജഅൽനാ ഫീ ദുർരിയതിഹി അന്നുബുവത വൽ കിതാബ്. വീണ്ടും അതിനേക്കാൾ വലിയ നിഅമത്ത്, മക്കളെ നൽകിയെന്നല്ല, ഇബ്രാഹിം നബി അലൈഹി സ്വലാമിൻ്റെ സന്താന പരമ്പരയിലാണ്. വജഅൽനാ നാം ആക്കി, ഫി ദുർരിയതിഹി അദ്ദേഹത്തിൻ്റെ സന്താനത്തിൽ, ആ സന്താന പരമ്പരയിൽ നാം ആക്കി, അന്നുബുവത പ്രവാചകത്വം. സുബ്ഹാനല്ലാഹ്, വലിയ നിഅമത്താണ്. അന്നുബുവ അദ്ദേഹത്തിൻ്റെ പരമ്പരയിലാണ്. വൽ കിതാബ മാത്രമല്ല, അവതരിക്കാനിരിക്കുന്ന വേദഗ്രന്ഥങ്ങളും അദ്ദേഹത്തിൻ്റെ പരമ്പരയിൽ വരുന്ന പ്രവാചകന്മാർക്കായിരിക്കും. ഒരു നുബുവത്തിൻ്റെയൊക്കെ പ്രാധാന്യം എത്രയാണ്! അള്ളാഹു സന്താനത്തെ നൽകുക, അതിൽ നിന്നും പ്രവാചകത്വം നൽകുക, ആ പ്രവാചകന്മാരിൽ വേദഗ്രന്ഥം നൽകുന്ന പ്രവാചകന്മാരാക്കി ആ പ്രവാചകന്മാരെ മാറ്റുക എന്ന് പറയുമ്പോൾ അത് വലിയ നിഅമത്താണ്. മാത്രമല്ല വആതൈനാഹു, നാം അദ്ദേഹത്തിന് നൽകി, അജ്റഹു പ്രതിഫലം, ഇബ്രാഹിം നബി അലൈഹി സ്വലാമിനുള്ള പ്രതിഫലം, ഫിദ്ദുന്യ ഇഹലോകത്തിലും, വഇന്നഹു ഫിൽ ആഖിറതി ലമിന സ്സാലിഹീൻ, നാളെ പരലോകത്താകട്ടെ അദ്ദേഹം സ്വാലിഹീങ്ങളുടെ കൂട്ടത്തിലായിരിക്കും, സദ്വൃദ്ധരുടെ കൂട്ടത്തിലായിരിക്കും ഇബ്രാഹിം നബി അലൈഹി സ്വലാം ഉണ്ടായിരിക്കുക എന്നാണ്. ഇബ്രാഹിം നബി അലൈഹി സ്വലാമിൻ്റെ പ്രതിഫലം അള്ളാഹു ദുനിയാവിൽ തന്നെ നൽകും, ദുനിയാവിൽ തന്നെ നൽകിയിട്ടുണ്ട്. ആഖിറത്തിലും അതിനേക്കാൾ വലിയ പ്രതിഫലം ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന് അള്ളാഹു നൽകാനിരിക്കുന്നു എന്നാണ് ഈ ആയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നത്. ഇപ്പോൾ ഈ ആയത്തിൽ നമുക്ക് ഒരുപാട് പാഠങ്ങൾ പഠിക്കാനുണ്ട്. ത്യാഗം നിറഞ്ഞ ഒരു ജീവിതം നയിച്ച ഇബ്രാഹിം അലൈഹിസ്സലാം അള്ളാഹുവിൻ്റെ മുമ്പിൽ ജീവിതം സമർപ്പിച്ച് കാണിച്ചു തന്ന എങ്ങനെയാണ് ഒരു മുസ്ലിമായി തീരേണ്ടത്? ഇത് ഖാല ലഹു റബ്ബുഹു അസ്ലിം ഖാല അസ്ലംതു ലിറബ്ബിൽ ആലമീൻ. ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിനോട് അള്ളാഹു കീഴൊതുങ്ങാൻ, അള്ളാഹുവിനെ സമർപ്പിക്കാൻ, അള്ളാഹുവിൻ്റെ കൽപ്പന വരുമ്പോൾ അപ്പോൾ അനുസരിക്കുന്ന, അപ്പോൾ അള്ളാഹുവിന് കീഴ്പ്പെടുന്ന സ്വഭാവമാണ് ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിനുള്ളത്. അങ്ങനെയുള്ള പ്രവാചകന് അദ്ദേഹത്തിൻ്റെ ത്യാഗപൂർണമായ ജീവിതത്തിന് ശേഷം അള്ളാഹു നിഅമത്തുകൾ നൽകുകയാണ്. ഇതുപോലെയാണ് എല്ലാ മനുഷ്യന്മാരുടെ ജീവിതവും. അള്ളാഹു ജീവിതത്തിൽ പ്രയാസങ്ങളും ഞെരുക്കങ്ങളും ഒക്കെ തന്നാൽ അതിനുശേഷം വലിയൊരു എളുപ്പം വരാനുണ്ട്. മഹാനായ അബ്ദുല്ലാഹിബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നൽകുന്ന ഒരു കനപ്പെട്ട ഉപദേശമുണ്ട്, ഒരു വലിയ ഉപദേശം. അതിൻ്റെ അവസാനം കാണാം, ഇഅ്ലം ഇബ്നു അബ്ബാസ്, നീ അറിയണം, അന്ന നസ്റ മഅ സബ്ർ, ക്ഷമയുടെ കൂടെയാണ് വിജയമുള്ളത്, ക്ഷമയുടെ കൂടെയാണ് വിജയമുള്ളത്. വ അന്നൽ ഫറജ മഅൽ കർബ്, ഞെരുക്കത്തിൻ്റെ കൂടെയാണ് ആശ്വാസവും എളുപ്പവുമുള്ളത്, പ്രയാസത്തിൻ്റെ കൂടെയാണ് എളുപ്പമുള്ളത്. വ അന്ന മഅൽ ഉസ്രി യുസ്റൻ, ഞെരുക്കത്തിൻ്റെ കൂടെയാണ്, പ്രയാസത്തിൻ്റെ കൂടെയാണ് എളുപ്പമുള്ളത് എന്ന വലിയൊരു വിലപ്പെട്ട സന്ദേശം ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നുണ്ട്. നമ്മുടെയൊക്കെ ജീവിതം എടുത്ത് പരിശോധിച്ചാൽ പ്രയാസമുണ്ടെങ്കിൽ ഒരു വലിയ എളുപ്പവും വലിയ സന്തോഷവും വരാനിരിക്കുന്നു എന്ന സന്തോഷ വാർത്ത അതിലൊക്കെയുണ്ട്. അതാണ് നമുക്ക് ഇബ്രാഹിം നബി അലൈഹി സ്വലാമിൻ്റെ ജീവിതത്തിൽ നമ്മൾ കാണുന്നത്. സമൂഹത്തിലേക്ക് ദഅവത്ത് ചെയ്യുന്നു, സമൂഹം ഒറ്റപ്പെടുത്തുന്നു, ഹിജ്റ പോകേണ്ട അവസ്ഥ ഉണ്ടാവുന്നു, മക്കളില്ല, തീയിലേക്ക് വലിച്ചെറിയപ്പെടുന്നു, അങ്ങനെ ഒരുപാട് പ്രതിസന്ധികളും പ്രയാസങ്ങളുമാണ്. അവിടെ നിന്നൊക്കെ അള്ളാഹു കരകയറ്റി നല്ലൊരു ജീവിതം, ദുനിയാവിൽ തന്നെ നല്ല ജീവിതം നൽകി, ആഖിറത്തിലും അതിനേക്കാൾ വലിയ പ്രതിഫലം വരാനിരിക്കുന്നു എന്ന് പറഞ്ഞു. നമുക്കിവിടെ ഇസ്ഹാഖ് നബി അലൈഹി സ്വലാം, അതുപോലെ യാക്കൂബ്, ഇവ രണ്ടുപേരും അള്ളാഹു പ്രദാനം ചെയ്തു എന്ന് പറഞ്ഞു. അപ്പോൾ ഇത് ഇബ്രാഹിം നബി അലൈഹി സ്വലാമിൻ്റെ പരമ്പരയിലാണ് പിന്നെ ശേഷം വരുന്ന എല്ലാ പ്രവാചകന്മാരും. അതാണ് യൂസുഫ് നബി അലൈഹി സ്വലാമിൻ്റെ പരമ്പര പറയുന്ന ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഹുവൽ കരീം ഇബ്നുൽ കരീം ഇബ്നുൽ കരീം ഇബ്നുൽ കരീം. യൂസുഫ് നബി അലൈഹി സ്വലാം മാന്യനാണ്, അദ്ദേഹത്തിൻ്റെ ഉപ്പ മാന്യനാണ്, അവ യാക്കൂബ് അലൈഹി സ്വലാം. അദ്ദേഹത്തിൻ്റെ പിതാവും ഒരു മാന്യനാണ്, അഥവാ ഇസ്ഹാഖ് അലൈഹി സ്വലാം. അദ്ദേഹത്തിൻ്റെ പിതാവും മാന്യനാണ്, അഥവാ ഇബ്രാഹിം അലൈഹി സ്വലാം. ഇങ്ങനെ ഒരു നല്ല പരമ്പര, നല്ലൊരു സന്താന പരമ്പര ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന് അള്ളാഹു നൽകി. മാത്രമല്ല വൽ കിതാബ, വേദഗ്രന്ഥവും അദ്ദേഹത്തിൻ്റെ ഇബ്രാഹിം നബി അലൈഹി സ്വലാമിൻ്റെ പരമ്പരയിലാക്കിയെന്നാണ്. മൂസ അലൈഹി സ്വലാമിന് തൗറാത്ത് നൽകി, ദാവൂദ് അലൈഹി സ്വലാമിന് സബൂർ നൽകി, ഈസ അലൈഹി സ്വലാമിന് ഇഞ്ചിൽ നൽകി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് വിശുദ്ധ ഖുർആൻ നൽകി. ഈ ഗ്രന്ഥങ്ങളൊക്കെ ഇബ്രാഹിം നബി അലൈഹി സ്വലാമിൻ്റെ പരമ്പരയിൽ വന്ന പ്രവാചകന്മാർക്കാണ് അള്ളാഹു നൽകിയിട്ടുള്ളത്. വലിയ നിഅമത്താണ് ഒരു മകനെ നൽകുക, അവരെ നുബുവത്ത് നൽകുക, പ്രവാചകത്വം നൽകുക എന്നൊക്കെ പറയുന്നത് വലിയ നിഅമത്താണ്. മാത്രമല്ല അദ്ദേഹത്തിന് ദുനിയാവിൽ തന്നെ പല അനുഗ്രഹങ്ങൾ നൽകി, പ്രതിഫലം നൽകി എന്ന് പറഞ്ഞു. എന്തൊക്കെയാണ് ആ പ്രതിഫലങ്ങൾ? നോക്ക്, നമ്മൾ എല്ലാ മുസ്ലിങ്ങൾ 5 നേരവും നിസ്കരിക്കുന്നു. ഇബ്രാഹിം നബി അലൈഹി സ്വലാമയുടെ പേര് പരാമർശിക്കാത്ത ഒരു നിസ്കാരവും ആർക്ക് നിർവഹിക്കാൻ കഴിയൂല. സ്വലാത്തിൽ, ഇബ്രാഹിമിയ സ്വലാത്തിൽ നമ്മൾ ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന് വേണ്ടി സ്വലാത്ത് പറയുന്നു. ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന് വേണ്ടി വ അലാ ആലി ഇബ്രാഹിം എന്ന് നമ്മൾ പറയുന്നു എല്ലാ 5 വക്ത നിസ്കാരത്തിലും. അപ്പോൾ ഇബ്രാഹിം നബി അലൈഹി സ്വലാമിനെ പരാമർശിക്കപ്പെടുന്ന ഇബ്രാഹിം നബി അലൈഹി സ്വലാമിൻ്റെ ഒരു പ്രാർത്ഥന തന്നെ വജഅല്ലി ലിസാന സിദ്ഖിൻ ഫിൽ ആഖിരീൻ, ശേഷം വരുന്ന ആൾക്കാരിൽ എൻ്റെ സൽകീർത്തി നിലനിർത്തണമേ എന്നാണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാം. അത് അള്ളാഹു സ്വീകരിച്ചു. നമ്മളിപ്പോൾ 5 വക്തും ഇബ്രാഹിം നബി അലൈഹി സ്വലാമിൻ്റെ പേര് പറയുകയാണ്, പരാമർശിക്കപ്പെടുകയാണ്. മാത്രമല്ല മുൻകഴിഞ്ഞ എല്ലാ സെമിറ്റിക് മതങ്ങളിലും ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിനെ കുറിച്ച് നല്ല രൂപത്തിലാണ് പരാമർശിക്കപ്പെട്ടിട്ടുള്ളത്. അവർക്ക് ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിനെ കുറിച്ച് നല്ല ചിന്തയും നല്ല വിചാരവുമാണുള്ളത്. ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിനെ അപകീർത്തിപ്പെടുത്തുന്ന സംസാരങ്ങളോ എഴുത്തുകളോ ഒന്നും നമുക്ക് കാണാൻ കഴിയില്ലെന്നാണ്.
അത് ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിൻ്റെ വജഅൽ ലി ലിസാന സിദ്ഖിൻ ഫിൽ ആഖിരീൻ എന്ന പ്രാർത്ഥനയുടെ ഉത്തരമാണ് എന്ന് നമുക്ക് കാണാൻ കഴിയും. ഇമാം അസ്സഅദി റഹിമഹുല്ലാഹ് പറഞ്ഞു, ഇജ്തമഅ അലാ മഹബ്ബതിഹി ജമീഉ അഹ്ലിൽ അദ്യാൻ, എല്ലാ മതങ്ങളും അദ്ദേഹത്തിനോടുള്ള സ്നേഹത്തിൻ്റെ വിഷയത്തിൽ ഒന്നിച്ചിരിക്കുന്നു. അദ്ദേഹത്തിനോടുള്ള സ്നേഹത്തിൻ്റെ വിഷയത്തിൽ അവരെല്ലാവരും ഒരേപോലെയാണ്. ഇബ്രാഹിം നബി അലൈഹി സ്വലാം തള്ളിപ്പറയുന്ന ആരും ഉണ്ടാവില്ല. അപ്പം അത് അദ്ദേഹത്തിൻ്റെ ദുആഇൻ്റെ ഫലമാണ്. അദ്ദേഹത്തിന് അള്ളാഹു ദുനിയാവിൽ തന്നെ ഫലം നൽകി പ്രതിഫലം നൽകും എന്ന് പറഞ്ഞതിൻ്റെ ബാക്കി പത്രങ്ങളാണ്. ശേഷം അടുത്ത ആയത്തിൽ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിൻ്റെ ഒപ്പം വിശ്വാസം സ്വീകരിച്ച അദ്ദേഹത്തിൻ്റെ സഹോദരപുത്രനായ ലൂത്ത് അലൈഹി ഇസ്ലാമിനെ കുറിച്ചാണ് അള്ളാഹു പറയുന്നത്. 28-ാമത്തെ ആയത്ത് നമുക്കൊന്ന് കേൾക്കാം.
ولوطا إذ قال لقومه إنكم لتأتون الفاحشة ما سبقكم إنكم لتأتون الفاحشة ما سبقكم بها من أحد من العالمين.
ഇവിടെ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് വലൂത്തൻ. ആദ്യം നമ്മൾ വലഖദ് അർസൽനാ നൂഹൻ ഇലാ ഖൗമിഹി എന്ന് 14-ാമത്തെ ആയത്തിൽ പറഞ്ഞു. പിന്നെ ഇബ്രാഹിം നബി അലൈഹി സ്വലാം ചരിത്രം പറഞ്ഞു. ശേഷം മൂന്നാമത് വലൂത്തൻ, അതിൻ്റെ ബാക്കിയാണ്. വലൂത്തൻ, ലൂത്തിനെയും, ഇത് ഖാല ലി ഖൗമിഹി, അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സമുദായത്തോട് പറഞ്ഞ സന്ദർഭം. വലൂത്തിനോ ലൂത്തിനെയും നമ്മൾ അൻസൽന വലഖദ് അർസൽന എന്ന് പറഞ്ഞില്ലേ, ലൂത്ത് അലൈഹി ഇസ്ലാമിനെയും നാം അയച്ചത് വലഖദ് അർസൽന നൂഹൻ ഇലാ ഖൗമിഹി, അതിൻ്റെ ബാക്കിയാണ്. വലൂത്തൻ ഇത് ഖാല ലി ഖൗമിഹി, അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഖൗമിനോട് പറഞ്ഞ സന്ദർഭം. ഇന്നക്കും, തീർച്ചയായും നിങ്ങൾ, ലതഅതൂനൽ ഫാഹിഷ, നിങ്ങൾ ഫാഹിഷത്തിനെ സമീപിക്കുകയാണ്, അതും കൊണ്ട് വന്നിരിക്കുകയാണ്. മാ സബഖക്കും ബിഹാ, അത് മുൻകടന്നിട്ടില്ല. ആ ഫാഹിഷത്തിൽ ആരും മുൻകടന്നിട്ടില്ല. മാ സബഖക്കും ബിഹ, ആ ഫാഹിഷത്ത് കൊണ്ട് മുൻകഴിഞ്ഞാരും അത് മുൻകടന്നിട്ടില്ല. സബഖ മുൻകടക്കുക. മാ സബഖക്കും ബിഹ, ആ മ്ലേച്ഛവൃത്തിയിൽ മുൻകടന്നിട്ടില്ല. മിൻ അഹദിൻ, ഒരാളും തന്നെ, മിനൽ ആലമീൻ, ലോകരിൽ ഒരാളും തന്നെ ഈ മ്ലേച്ഛവൃത്തിയിൽ മുൻകടന്നിട്ടില്ല. അപ്പൊ ഇവർ പുതുതായി കൊണ്ടുവന്ന ഒരു മ്ലേച്ഛവൃത്തിയാണ് ലൂത്ത് നബി അലൈഹി ഇസ്ലാമിൻ്റെ സമൂഹത്തിലുണ്ടായിരുന്ന സ്വവർഗരതി. അതിനെപ്പറ്റിയാണ് ഈ ആയത്തിൽ പരാമർശിക്കുന്നത്. അൽ ഫാഹിഷ എന്ന പദം പ്രധാനമായും ഉപയോഗിക്കുക മ്ലേച്ഛവൃത്തി എന്ന അർത്ഥത്തിലാണ്. എല്ലാ മ്ലേച്ഛവൃത്തികളിൽ പെട്ടുവെങ്കിലും പ്രധാനമായും ലൈംഗിക അരാജകത്വങ്ങൾ പരാമർശിക്കപ്പെടുമ്പോഴാണ് ഈ ഫാഹിഷത്ത് എന്ന പദം കൂടുതലായി ഉപയോഗിച്ച് കാണുന്നത്. അല്ലാഹു അലം. അൽ ഫാഹിഷ എന്ന് പറഞ്ഞാൽ മ്ലേച്ഛവൃത്തി, അതിൽ ലൈംഗികമായ സിനയാകട്ടെ, വ്യഭിചാരമാകട്ടെ, സ്വർഗരതിയാകട്ടെ, ഇതൊക്കെ പറയുമ്പോൾ ഫാഹിഷത്ത് ഉപയോഗിക്കുന്നതായി കാണാൻ സാധിക്കും. അത് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, വലാ തഖ്റബു സിന ഇന്നഹു കാന ഫാഹിഷതൻ വസാഅ സബീല. നിങ്ങൾ വ്യഭിചാരത്തോട് അടുക്കരുത്, ഇന്നഹു കാന ഫാഹിഷ, അത് മ്ലേച്ഛവൃത്തിയാണ് എന്ന് അള്ളാഹു പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ഫാഹിഷത്ത് എന്ന് പറയുമ്പോൾ അത് വ്യഭിചാരവുമായി ബന്ധപ്പെട്ട് കൂടുതൽ ഉപയോഗിക്കുന്ന പദമാണ്. അപ്പോൾ ഇവിടെ ലൂത്ത് അലൈഹി ഇസ്ലാമിനെ പറഞ്ഞയച്ചത് അള്ളാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തിൻ്റെ ദൗത്യമായി, പ്രബോധനത്തിൻ്റെ പ്രധാന ഒരു സംഭവമായി പറയുന്നത് ഈ സ്വവർഗരതിയുമായി ബന്ധപ്പെട്ട ആ വലിയ തെറ്റിനെ താക്കീത് ചെയ്ത വിഷയത്തിലാണ്. അവിടെ അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രവാചകന്മാരെ അയച്ചിട്ടുള്ളത് തൗഹീദ് പ്രബോധനം ചെയ്യാൻ വേണ്ടിയാണ്, ലാ ഇലാഹ ഇല്ലല്ലാഹിലേക്ക് ക്ഷണിക്കാൻ വേണ്ടിയാണ്. ഒന്നാമത്തെ കാര്യം അത് തന്നെയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞതുപോലെ വലഖദ് ബഅസ്നാ ഫീ കുല്ലി ഉമ്മത്തിൻ റസൂല അൻ ഇഅ്ബുദുല്ലാഹ് വജ്തനിബുത് താഗൂത്ത്. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാ ഉമ്മത്തിലേക്കും പ്രവാചകന്മാരെ അയച്ചത് അൻ ഇഅ്ബുദുല്ലാഹ്, അള്ളാഹുവിലേക്ക് ക്ഷണിക്കാൻ വേണ്ടിയാണ്, അള്ളാഹുവിനെ ആരാധിക്കണം എന്ന് പറയാൻ വേണ്ടിയാണ്. വജ്തനിബു താഗൂത്ത്, ദുർമൂർത്തികളെ, അള്ളാഹുവിന് പുറമെ ആരാധിക്കപ്പെടുന്ന സകലതിനെയും ഒഴിവാക്കണം എന്ന് പറയാൻ വേണ്ടിയാണ്. അതാണ് ആദ്യത്തെ ദൗത്യം. അതോടൊപ്പം പ്രവാചകന്മാർ എന്ത് ചെയ്തിരുന്നു? ആ സമൂഹത്തിലുണ്ടായിരുന്ന സാംസ്കാരിക മൂല്യങ്ങൾക്ക് നിരക്കാത്ത കാര്യങ്ങളെയും എതിർത്തിരുന്നു എന്നതാണ് ലൂത്ത് അലൈഹി ഇസ്ലാമിനെ പോലുള്ള പ്രവാചകന്മാരുടെ സമൂഹത്തിൽ നിന്ന് നമുക്ക് കിട്ടേണ്ട പാഠം. തൗഹീദ് പറഞ്ഞിരുന്നു, അതേപോലെ സാംസ്കാരികമായ ഇസ്ലാമിക മൂല്യങ്ങൾക്ക് ഉൾക്കൊള്ളാൻ കഴിയാത്ത അള്ളാഹു മനുഷ്യരിൽ ഉണ്ടാക്കിയിട്ടുള്ള ഫിത്രത്ത്, ശുദ്ധപ്രകൃതിക്ക് നിരക്കാത്ത കാര്യങ്ങളെയും പ്രവാചകന്മാർ എതിർത്തിരുന്നു എന്നതാണ് ഇതൊക്കെ അറിയിക്കുന്നത്. അപ്പം പ്രവാചകന്മാർ ആദ്യം പ്രബോധനം ചെയ്യുന്നത് ലാ ഇലാഹ ഇല്ലല്ലാഹ് തന്നെയാണ്, സംശയമില്ല. അത് ഖുർആനിലും ഹദീസിലും സ്ഥിരപ്പെട്ട കാര്യമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞില്ലേ, അഫ്ദലു മാ ഖുൽതു അന വന്നബിയൂന മിൻ ഖബൽ ഖൗലു ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാനും എൻ്റെ മുൻകഴിഞ്ഞ പ്രവാചകന്മാരും പറഞ്ഞതിൽ വെച്ച് ഏറ്റവും ഉത്തമമായ വാചകം അത് ലാ ഇലാഹ ഇല്ലല്ലാഹയാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് തന്നെയാണ് അവർ പ്രധാനമായി കേന്ദ്രീകരിച്ചത്. എന്നാൽ അത് മാത്രമല്ല, അവിടെ ഉണ്ടായിരുന്ന മുൻകറുകളെ അവർ എന്ത് ചെയ്തിരുന്നു? അവർ താക്കീത് ചെയ്തിരുന്നു, അതിനവർ നിരോധിച്ചിരുന്നു, അതിനെതിരെ അവർ ശബ്ദിച്ചിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കേണ്ടത്, ഒരു സമൂഹത്തിൽ അംറു ബിൽ മഅറൂഫ്, നന്മ കൽപ്പിക്കലും തിന്മ വിരോധിക്കലും എല്ലാ സമൂഹത്തിലും ഉണ്ടായിരുന്നു. തൗഹീദ് പറയുന്നത് കൂടാതെ തന്നെ സാംസ്കാരികമായ മൂല്യങ്ങൾക്ക് നിരക്കാത്ത കാര്യങ്ങൾ സമൂഹത്തിലുണ്ടാകുമ്പോൾ, അള്ളാഹു നിഷിദ്ധമാക്കിയ കാര്യങ്ങൾ സമൂഹത്തിലുണ്ടാകുമ്പോൾ അതിനെതിരെ പ്രവാചകന്മാർ സംസാരിച്ചിരുന്നു എന്നതാണ് ഇതൊക്കെ അറിയിക്കുന്നത്. അപ്പോൾ ചില ആളുകൾ പറയാറുണ്ട്, നമ്മൾ നന്മ കൽപ്പിച്ചാൽ മതി, തിന്മ വിലക്കേണ്ടതില്ല എന്ന് പറയുന്ന ആൾക്കാരോടൊക്കെ ഈ ചരിത്രം നമ്മൾ പറഞ്ഞു കൊടുക്കുക. പ്രവാചകന്മാരഖിലവും നന്മ കൽപ്പിക്കുകയും തിന്മ വിരോധിക്കുകയും ചെയ്തിരുന്ന ആൾക്കാരാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞതുപോലെ, വൽ തകും മിൻകും ഉമ്മ യദ്ഊന ഇലൽ ഖൈരി വയഅ്മുറൂന ബിൽ മഅറൂഫി വയൻഹൗന അനിൽ മുൻകർ. നിങ്ങളൊരു സമൂഹം ഉണ്ടാകണം, നന്മയിലേക്ക് ക്ഷണിക്കുന്ന, മഅറൂഫ് നന്മ കൽപ്പിക്കുന്ന, തിന്മയെ വിലക്കുന്ന ഒരു സമൂഹം നിങ്ങൾ ഉണ്ടാകണമെന്ന് അള്ളാഹു സുബ്ഹാനഹു വതആലയുടെ കൽപ്പനയാണ്. അതായിരുന്നു ഈ പ്രവാചകന്മാരുടെ ജീവിതത്തിൽ അഖിലവും നമുക്ക് കാണാൻ കഴിയുന്നതും. തൗഹീദ് സമൂഹത്തിൽ ശക്തമായി പഠിപ്പിച്ചു, ഷിർക്കിനെതിരെ താക്കീത് ചെയ്തു. അതോടൊപ്പം ഫിത്രത്തല്ലാഹില്ലത്തി അലൈഹാ. അള്ളാഹു ശുദ്ധ പ്രകൃതിയിൽ നൽകിയ സാംസ്കാരിക മൂല്യമുണ്ട് മനുഷ്യന്. അതാണ് ഇവിടെ ആയത്തിൽ പറഞ്ഞത്, മാ സബഖകും ബിഹാ, മുൻകഴിഞ്ഞ ആരും ആ മ്ലേച്ഛവൃത്തി ചെയ്തിട്ടില്ലെന്നാണ്. ആ മോശമായ കാര്യം മുൻകഴിഞ്ഞ ആരും ചെയ്തിട്ടില്ല. അതിൻ്റെ അർത്ഥം എന്താണ്? കാരണം മനുഷ്യൻ്റെ ആരംഭം മുതൽ ഇതുവരെ മനുഷ്യൻ്റെ ഫിത്രത്തിൽപ്പെട്ട കാര്യമല്ല അത്. അതറിയിക്കാൻ, മനുഷ്യൻ്റെ ഫിത്രത്തെ സൂചിപ്പിക്കാൻ വേണ്ടിയാണ് മാ സബഖകും ബിഹാ, മുൻകഴിഞ്ഞ ആരും അത് ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞത്. അപ്പോൾ മുൻകഴിഞ്ഞ ആരും ചെയ്യാത്ത ഒരു മോശമായ വളരെ നീചമായ പ്രവൃത്തി ലൂത്ത് അലൈഹി ഇസ്ലാമിൻ്റെ സമൂഹം ചെയ്തു. അതിനെ തുടർന്ന് അവർക്ക് വലിയ ശിക്ഷയും ലഭിച്ചു നമുക്ക് ചരിത്രത്തിൽ കാണാം. ഇൻഷാ അള്ളാഹ് ബാക്കി കാര്യങ്ങൾ അടുത്ത ക്ലാസ്സിൽ അടുത്ത ആയത്തിൽ വിശദമായി നമുക്ക് സൂചിപ്പിക്കാം. അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രവാചകന്മാരുടെ ചരിത്രത്തിൽ നിന്നും വിശുദ്ധ ഖുർആനിൽ നിന്നും ഒരുപാട് പാഠങ്ങൾ ഉൾക്കൊണ്ട് ജീവിതത്തിൽ പ്രാവർത്തികമാക്കാനുള്ള തൗഫീക്ക് നമുക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വസല്ലല്ലാഹു വസല്ലമ അലാ നബിയിന മുഹമ്മദ് വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.